ഏതായാലും ഇവിടം വരെ വന്നതല്ലേ, ഒരു ചായ കുടിച്ചിട്ട് പോയിക്കോളി. അതിന് നമുക്ക് ആദ്യം രണ്ട് ചായ കേട്ടോ വേണ്ടി, ഞങ്ങൾ രണ്ടാളാട്ടല്ലത്. അപ്പോൾ രണ്ട് ഗ്ലാസ് വെള്ളം ആദ്യം എടുക്കുക. കെറ്റിൽമേ ചായ ഉണ്ടാക്കാൻ അറിയാത്തപോലെ ഇത് കണ്ടോളി കേട്ടോ, സിമ്പിൾ പണി കേട്ടോ. അതിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം പാർന്നാണ്ട് ആ സ്വിച്ച് ഇട്ടാൽ മതി. എത്ര എളുപ്പം അറിയാം സംഭവം. ഒരു മിനിറ്റ് വേണ്ട വെള്ളം തിളക്കാൻ. ലോങ്ങിൽ പണിയെടുക്കാൻ പോണ ആൾക്കാർക്കൊക്കെ വളരെ ഉപകാരമാണ് കേട്ടോ ഈ കെറ്റിൽ. ഞങ്ങളിപ്പോൾ കുറച്ച് ലോങ്ങാണ്, ഊട്ടിയിലാണ് ഞങ്ങൾക്ക് പണി. അപ്പോൾ ഈ കെറ്റിലിൻ്റെ ഒരു ഉപകാരം ചില്ലറയല്ല കേട്ടോ. പറഞ്ഞ് തീരുന്ന ടൈം കൊണ്ടേ വെള്ളം തിളച്ചു കേട്ടോ. എത്ര എളുപ്പം അറിയാം തിളച്ചത്. ഇനി നമുക്കൊന്നും ചെയ്യാനില്ല. രണ്ട് ഗ്ലാസ്സിക്ക് ചായപ്പൊടി ഇടുക, പഞ്ചാര ഇടുക, എന്നിട്ട് അതിക്ക് ഈ കെറ്റിലിൽ നിന്ന് ചൂടുവെള്ളം പാർന്നാൽ മതി. സിമ്പിളായിട്ട് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ എങ്ങനെയാണ്, ഒരു ലൈക്ക് അടിച്ചിട്ട് പോയാലോ? എന്നാൽ പോണ പോക്കിലേ ആ സബ്സ്ക്രൈബും ആ ബെൽ ബട്ടണും കൂടി ഒന്ന് അമർത്തിക്കളി. ഓക്കെ.